PM ശ്രീയിൽ രായിക്ക് രാമാനം ഒപ്പിട്ടതിന് മഷിയുണങ്ങുന്നതിനു മുൻപേ മറ്റൊരു കീഴടങ്ങൽ കൂടി കേരളം നടത്തിയിരിക്കുകയാണ്. എല്ലാ മേഖലകളിലും ബിജെപിക്ക് കീഴടങ്ങണം എന്നുള്ളത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഒരു ശീലമായി മാറുകയാണ്. കേന്ദ്ര പ്രദർശനാനുമതി തടഞ്ഞ ചിത്രങ്ങളെല്ലാം IFFKയിൽ പ്രദർശിപ്പിക്കും എന്ന പ്രഖ്യാപനം നമ്മുടെ മുഖ്യമന്ത്രി എടുത്തത് നമ്മൾ കണ്ടു. വലിയ സന്തോഷവുമായി. പക്ഷേ ആ തീരുമാനം മാറ്റിയിരിക്കുകയാണ് പിണറായി സർക്കാർ. രാജ്യത്ത് ഭിന്നസ്വരങ്ങളെയും വൈവിധ്യമാർന്ന സർഗാവിഷ്കാരങ്ങളെയും അടിച്ചമർത്തുന്ന മോദി സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ പ്രവണതയെ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചത് മുഖ്യമന്ത്രി തന്നെയായിരുന്നു. ഇത്തരത്തിലുള്ള കത്രിക വെക്കലുകൾക്ക് പ്രബുദ്ധ കേരളം വഴങ്ങില്ലെന്നുള്ള വാക്കുകളാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത്. ആ നിലപാടാണ് 24 മണിക്കൂർ തികയും മുമ്പ് മാറ്റി കേന്ദ്രത്തിനു മുന്നിൽ സാഷ്ടാംഗം കീഴടങ്ങിയിരിക്കുന്നത്. അതായത് IFFKയിലെ 6 ചിത്രങ്ങൾക്ക് സെൻസർ ഇളവ് നൽകാൻ കഴിയില്ലെന്ന് ഇന്നലെ രാത്രിയോടെ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചു. ഒരു കാരണവശാലും പ്രദർശിപ്പിക്കരുതെന്ന കർശന നിർദ്ദേശവും നൽകി. ഇതോടെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനം മാറ്റിയത്. ചീഫ് സെക്രട്ടറി തന്നെ ചലച്ചിത്ര അക്കാദമിക്ക് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കരുതെന്ന് നിർദ്ദേശം നൽകി. അനുമതി നിഷേധിച്ച 6 ചിത്രങ്ങളിൽ 4 എണ്ണം മേളയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇതിന്റെ ആവർത്തിച്ചുള്ള പ്രദർശനം വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. ഇതുവരെ പ്രദർശിപ്പിക്കാത്ത 2 ചിത്രങ്ങൾ മേളയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അനവധി കേസുകളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാർ സർക്കാരിന് എതിരാണെന്ന് വിളിച്ചു പറയുകയും അവരുടെ നയങ്ങളെല്ലാം നടപ്പാക്കുകയും ചെയ്യുന്നതാണ് കുറച്ചു നാളായി പിണറായി സർക്കാർ ചെയ്യുന്നത്. അതിപ്പോൾ വേഗത കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.